ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഫ്രണ്ട്സ്, എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഫ്രണ്ട്സ്, വീഡിയോസൊക്കെ കണ്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ഇന്ന് പ്രത്യേകിച്ച് വിഷയമൊന്നുമില്ല. ഇപ്പം നമ്മളെ കേരളം കത്തിക്കൊണ്ടിരിക്കുന്ന ഗോപൻ സ്വാമിയുടെ വിഷയത്തെക്കുറിച്ചല്ലേ. പണ്ട് ചുമട്ട് തൊഴിലാളിയായിരുന്നു, പിന്നെ ആറോ ഏഴോ വരെ വെട്ടിയിട്ടൊക്കെ ഉണ്ട് എന്ന് പറയുന്നുണ്ട്. പക്ഷേ ഇന്നലെ ഞാനൊരു കമൻറ്റ് കണ്ടു. പിന്നെ ഈ ഗോപൻ സ്വാമിക്കെതിരെ മൊഴി കൊടുക്കുന്ന ഒരാളുണ്ടല്ലോ, അങ്ങേരെ പേരെന്തോന്ന് യേശുദാസൻ. അങ്ങേരെക്കുറിച്ച് അങ്ങേരെ ഭാര്യ എന്ന് പറയുന്ന ഒരാളാണ് എഴുതിയിരിക്കുന്നത്. പിന്നെ കുറേ നാലോ അഞ്ചോ ഭാര്യമാരൊക്കെ ഉണ്ട്. പെണ്ണ് കെട്ടി കെട്ടി നടക്കുന്ന ഒരാളാണ്. പിന്നെ ഈ സ്ത്രീയെ ഉപേക്ഷിച്ചതാണെന്ന് തോന്നുന്നു. അപ്പോൾ ആൾക്കാരതിൻ്റെ താഴെ കമൻ്റ് ഇടുന്നു, ഇപ്പോൾ ഈ സമയത്ത് അതിനെന്ത് പ്രസക്തി ഉണ്ടെന്ന്. അത് പലപ്പോഴും അങ്ങനെയാണ്. നമ്മളിപ്പം ഒരു കാര്യം മറ്റുള്ളവൻ്റെ നേരെ ഇങ്ങനെ ഒരു വിരൽ ചൂണ്ടുമ്പോഴത്തേക്ക് ബാക്കിയെല്ലാ വിരലുകളും നമുക്ക് നേരെയല്ലേ ചൂണ്ടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മളാർക്കെങ്കിലും എതിരെ കുറ്റാരോപണം തൊടുത്തു വിടുമ്പോഴത്തേക്ക് നമുക്ക് നേരെയും ഇങ്ങോട്ട് വിരൽ ചൂണ്ടാൻ ആൾക്കാരുണ്ടാവും. ഈ ഗോപൻ സ്വാമി കാരണം എന്തായാലും ഞങ്ങളെ നാട് അങ്ങ് കുറച്ച് പേര് അറിയാൻ അറിയാനിടയായി. ഈ aralummoodu പറയുന്നത് ഞങ്ങളെ വീട്ടിൽ നിന്ന് നടന്നു പോയാൽ എനിക്ക് തോന്നുന്നു ഒരു അരമുക്കാൽ മണിക്കൂർ കൊണ്ട് എത്താമായിരിക്കും. ഞങ്ങളവിടുത്തെ ചന്തയിലൊക്കെ പോയിട്ടുണ്ട്. ഇപ്പോഴും അങ്ങനെയൊന്നും പോകത്തില്ല. ഈ കല്യാണ സമയത്തൊക്കെ ഈ അരി പൊടിക്കുന്ന വട്ടിയില്ലേ, അത് തവി അങ്ങനെയുള്ള ഐറ്റംസൊക്കെ വാങ്ങി വാങ്ങാൻ അവിടെ പോവും, വാങ്ങാൻ പോവും. പിന്നെ അവിടെ നിറയെ നല്ല മീനൊക്കെ വരും. പച്ചക്കറികളൊക്കെ ആൾക്കാർ ഹോൾസെയിലായിട്ടൊക്കെ വാങ്ങുന്നില്ലേ, അത് പുളി അങ്ങനെയുള്ള ഐറ്റംസൊക്കെ അവിടെ കൊണ്ടുവരും. പിന്നെ കോഴി, നാടൻ കോഴികൾ, പിന്നെ നമ്മൾ ഈ ടർക്കി കോഴിയില്ലേ, അങ്ങനത്തെയൊക്കെ വാങ്ങാൻ കിട്ടും. ഒരുപാടൊക്കെ വാങ്ങാൻ കിട്ടും സാധനങ്ങളൊക്കെ. അങ്ങനെയൊക്കെ ബിസിനസ്സുകാരൊക്കെ കച്ചവടക്കാരൊക്കെ പോവും കല്യാണ ആവശ്യങ്ങൾക്കും. പിന്നെ ഒരാളെ നമ്മളിങ്ങനെ സൂക്ഷിച്ച് നോക്കുമ്പോൾ നമ്മൾക്ക് ചിലപ്പോൾ നമ്മൾ കണ്ടിട്ടുള്ളത് പോലെയൊക്കെ തോന്നൂലേ. എനിക്കും അതുപോലെ തന്നെ തോന്നുന്നു. ഈ സ്വാമിയെ എവിടെയൊക്കെ കണ്ടിട്ടുള്ളത് പോലെ. എവിടെയൊക്കെ എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ചന്തയിൽ പോയപ്പോൾ എങ്ങാനും കണ്ടോ കണ്ടില്ലയോ അങ്ങനെയൊക്കെ ഒരു മുഖപരിചയമുള്ളതുപോലെയൊക്കെ തോന്നുന്നു. പക്ഷേ ഇപ്പോൾ ഞങ്ങൾ ഒരുപാട് നാൾ തൊട്ട് ഒരു പത്ത് ഇരുപത്തിനാല് വർഷം കൊണ്ട് ഞാനിങ്ങനെ ഹസ്ബൻഡിൻ്റെ കൂടെ വെളിയിലാണ്. അപ്പോൾ അങ്ങനെ നാട്ടിൽ നിൽക്കാനുള്ള സാഹചര്യങ്ങളൊന്നുമില്ല. വല്ലപ്പോഴും നാട്ടിൽ പോവും. അപ്പോഴത്തേക്ക് ഒരു പ്രാവശ്യമോ രണ്ട് പ്രാവശ്യമോ അങ്ങനെ മാർക്കറ്റിൽ പോയിട്ടുണ്ടെന്ന് തോന്നുന്നു, അല്ലാതെ ഇല്ല. പിന്നെ പറയാനുള്ളതെന്ന് പറഞ്ഞാൽ ഈ സ്വാമിയെ ആരെയും കാണിക്കാതെ നേരത്തെ അടക്കിയതിൻ്റെ കാര്യം എനിക്ക് തോന്നുന്നത് വേറെ ഒന്നുമല്ല, അവർ വിചാരിച്ച് കാണും ആർക്കും അവിടെ ഗവൺമെൻറ് ജോലിയോ അങ്ങനെയൊന്നുമില്ല, എല്ലാവരും പൂജാരികൾ തന്നെ. പൂജാരിയും ആ അമ്മ തന്നെ ശിവനെ ശിവനെ എന്ന് തലയിൽ കൈവച്ച് വിളിക്കുന്നതല്ല. ഇന്നലെ ആൾക്കാർ ട്രോളുണ്ടാക്കി അങ്ങനെയൊക്കെ. പിന്നെ പൂജാരി പയ്യനെയൊക്കെ ഒരുപാട് ട്രോളുന്നുണ്ട്. പിന്നെ അച്ഛൻ എന്തോന്ന് കഞ്ഞി കുടിച്ചുകൊണ്ട് പോകുമ്പോൾ എന്തിന് കഞ്ഞി കുടിച്ചുകൊണ്ട് പോകണം, അച്ഛന് നൂഡിൽസാണ് ഉണ്ടാക്കി കൊടുത്തത്, മാഗി ഉണ്ടാക്കി കൊടുത്തതെന്ന് പറയുന്നു. അങ്ങനെയൊക്കെ പറഞ്ഞ് ഒരുപാട് തമാശകളൊക്കെ ഇറങ്ങുന്നുണ്ട്. ഇതുകൊണ്ട് ഇപ്പോൾ എന്തായാലും ഓരോ ഇപ്പം കുറേ കാലം കൊണ്ട് ഇങ്ങനെയാണ്. ആർക്കെങ്കിലും ഒരു ന്യൂസ് വന്നു കഴിഞ്ഞാൽ പിന്നെ അതിനെ എടുത്തിട്ട് അങ്ങോട്ട് അലമ്പി അഞ്ച് കാശുണ്ടാക്കാമെന്ന് തന്നെ എല്ലാവരും വിചാരിക്കും. ആ പണി തന്നെ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഇത് വേറെ കാര്യമൊന്നുമല്ല, ഇവരെ ആരെയും കാണിക്കാതെ അടക്കിയതിനുള്ള പ്രധാന കാര്യമെന്ന് പറഞ്ഞാൽ മുന്നോട്ടുള്ള ജീവിതമാർഗം തന്നെയായിരിക്കും. കാര്യമെന്ന് പറഞ്ഞാൽ samadhi എന്ന് പറയുമ്പോഴത്തേക്ക് പിന്നെ ആരെയും കാണിക്കാതെ ഇപ്പോൾ സമാധിയാക്കുമ്പോഴത്തേക്ക് എല്ലാവരും ഒരു ദൈവിക പരിവേഷം കൊടുക്കുമല്ലോ. അപ്പോൾ ഇനി ആ ക്ഷേത്രത്തിൽ അവരുണ്ടാക്കി വെച്ചിട്ടുള്ള ആ അമ്പലത്തിൽ നിറയെ ആൾക്കാർ വരികയും അപ്പോൾ ഈ കാണിക്കയായിട്ട് കിട്ടുന്ന പൈസയൊക്കെ ഇവർ നാട്ടുകാരുമായിട്ട് സഹകരണം വലിയ കാര്യങ്ങളൊന്നും ഇല്ലയെന്ന് പറയുന്നുണ്ടല്ലോ. അപ്പോഴത്തേക്ക് ഈ കാണിക്കയും പിന്നീടുള്ള കാലത്ത് എനിക്ക് തോന്നുന്നു ചിലപ്പോൾ ക്ഷേത്രം തുറന്ന് വയ്ക്കുമായിരിക്കും, തുറന്ന് കൊടുക്കുമായിരിക്കും, അങ്ങനെ വല്ലതൊക്കെ ഉദ്ദേശിച്ചാണ്. അപ്പോൾ കാണിക്കയും മറ്റുമൊക്കെ കിട്ടുന്നത് ഇവർക്ക് വീട്ടിലൊരു വരുമാന മാർഗ്ഗമാവില്ല. ആ അമ്മയും വയസ്സായിരിക്കുകയാണ്, പിന്നെ ആ മരുമകളുള്ളതും അതെങ്ങും ജോലിക്ക് പോകുന്നതാണെന്ന് തോന്നുന്നില്ല. പിന്നെ ആ മകൻ സ്വാമി പൂജ ചെയ്യും. അപ്പോൾ ഇതിൽ വീഴുന്ന കാണിക്കയൊക്കെ എടുത്തിട്ട് അവർക്ക് ഓരോ ദിവസങ്ങളൊക്കെ കഴിഞ്ഞു പോകാമെന്ന് കരുതി കാണും. അതുകൊണ്ടാവാം ആരെയും അറിയിക്കാതെ samadhi എന്നുള്ള ഒരു വിഷയം കുടുംബാംഗങ്ങളെല്ലാം കൂടെ ഒരു ചർച്ച ചെയ്ത് ഒരു തീരുമാനിച്ചായിരിക്കും. അവരെ മൊഴികളിലൊക്കെ ചെറിയ വൈരുദ്ധ്യം ഉണ്ടെങ്കിലും അവർ മൊത്തത്തിൽ മക്കളെ, ആ അമ്മച്ചി പറഞ്ഞാണ്, മക്കളെ ഇതാരെയും നമുക്ക് അറിയിക്കേണ്ട, നമുക്ക് അച്ഛൻ പണ്ട് samadhi എന്ന് പറഞ്ഞൊരു ഐഡിയ പറഞ്ഞിട്ടുണ്ടല്ലോ, നമുക്ക് അത് തന്നെ ചെയ്യാം. അതാണ് എല്ലാവരും കൂടെ ഒത്തുപിടിച്ച് അപ്പൂപ്പനെ പിടിച്ചങ്ങ് സമാധാക്കി സമാധിയാക്കിയത്. എന്തായാലും പണ്ടത്തെ കാലമൊന്നുമല്ലല്ലോ, ഇന്നത്തെ കാലത്ത് എന്ത് കാര്യം വന്നാലും നമ്മളെ ആൾക്കാർ അതിനെ ചോദ്യം ചെയ്യും. അങ്ങനെ ചെയ്യണം. പണ്ട് പലരുമൊക്കെ മരിക്കുമ്പോഴത്തേക്ക് കെട്ടിത്തൂങ്ങി ചത്താൽ തന്നെ പിന്നെ ആരെയും അറിയിക്കാതെ പെട്ടെന്ന് അഴിച്ചെടുത്ത് കിടത്തിയിട്ട് അങ്ങ് കുളിപ്പിച്ചെല്ലാം റെഡിയാക്കി, ഓ ഹാർട്ട് അറ്റാക്ക് വന്ന് ചത്തു, അല്ലെങ്കിൽ അല്ലെങ്കിൽ വലിവ് കൂടി ചത്തു, അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് നമ്മളെ കുട്ടിക്കാലത്തൊക്കെ അങ്ങനെ ചെയ്തതായിട്ടൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അല്ലാതെ നമുക്കതിനെക്കുറിച്ചുള്ള വലിയ അറിവൊന്നുമില്ല.
അപ്പോൾ അങ്ങനെയൊക്കെ ഉണ്ട്. അന്നത്തെ കാലത്തൊക്കെ ആൾക്കാർ അത് ശരിയെന്ന് വിചാരിക്കാം. വീട്ടുകാർ പറയുമ്പോഴത്തേക്ക് ആ ശരി അങ്ങനെ ഒക്കെ മരിച്ചു പോയി എന്നിട്ട് അവരവരെ കാര്യം നോക്കി പോകും. ഇന്ന് അങ്ങനെയല്ല, തൻ്റേടമുള്ള ആൾക്കാരുണ്ട്, അവർ ഏതറ്റം വരെയും പോകും. ഇപ്പം നമ്മളെ യേശുദാസനെ നോക്ക്, അങ്ങേര് തന്നെ എത്ര കാര്യമായിട്ടാണ് ഡീറ്റെയിലായിട്ട് എൻ്റെ കൂടെ പിന്നെ ചുമട്ട് തൊഴിലാളിയായിട്ട് വന്നിട്ടുണ്ട്, മരം മുറിക്കാൻ വന്നിട്ടുണ്ട്, അങ്ങനെ വന്നിട്ടുണ്ട്, ഇങ്ങനെ വന്നിട്ടുണ്ട്, എല്ലാം ഡീറ്റെയിൽസായിട്ട് അങ്ങേര് പറയുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ കാലത്ത് കള്ളത്തരങ്ങളൊന്നും നടക്കില്ല. അപ്പോൾ samadhi സംഭവം പൊളിഞ്ഞു, പോസ്റ്റ്മോർട്ടമൊക്കെ കഴിഞ്ഞു. ഇനി നമുക്ക് ചിന്തിക്കാനുള്ളതെന്ന് പറഞ്ഞാൽ ആ കുടുംബം ഒരു വിധത്തിലും ഈ അപ്പൂപ്പനെ എടുത്ത് ജീവനോടെ, എന്ന് വെച്ചാൽ സുഖമില്ലാതെ കിടന്ന ആളല്ലേ, നടന്നു പോയി കഞ്ഞിയും കുടിച്ചും കൊണ്ട് നടന്നു പോയി സമാധിയിലിരുന്നു എന്ന് പറയുന്നു. പക്ഷേ ഒരു വിധത്തിലും ഇങ്ങനെ സംഭവിക്കാതിരിക്കട്ടെ. അല്പമെങ്കിലും മൃതപ്രായനായി കിടന്നതാവാം എടുത്തുകൊണ്ട് കാലും കൈയുമൊക്കെ മടക്കിയെടുത്ത് വീടിനകത്ത് വെച്ച് കുളിപ്പിച്ച് റെഡിയാക്കി മടക്കിയെടുത്ത് അവിടെ സമാധിയിൽ കൊണ്ട് ഇരുത്തിയതാകാതിരിക്കട്ടെ. കാരണം എന്ന് പറഞ്ഞാൽ ഒരല്പമെങ്കിലും ജീവനുണ്ടായിരുന്നെങ്കിൽ ഈ അപ്പൂപ്പൻ്റെ ശ്വാസകോശത്തിൽ ഭസ്മമൊക്കെ കയറും. അപ്പോൾ ഈ കുടുംബം മൊത്തവും ജയിലിനുള്ളിലാവും. അങ്ങനെയൊക്കെ ഒന്നും ഉണ്ടാകാതിരിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഇപ്പോൾ പ്രാഥമിക പ്രാഥമികമായിട്ടുള്ള അവരുടെ അന്വേഷണത്തിലൊന്നുമില്ല, സ്വാഭാവിക മരണം എന്നാണ് അവർ പറഞ്ഞിട്ടുള്ളതെന്ന് പറയുന്നു. പിന്നെ അവർക്ക് പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മൃതദേഹം വിട്ടുകൊടുത്തു. ഇന്ന് മഹാസമാധി, എല്ലാവരും വരണം, അങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട് ഒരുപാട് വീഡിയോകളൊക്കെ കണ്ടു. പക്ഷേ പക്ഷേ പറയാനുള്ളതെന്ന് പറഞ്ഞാൽ ഈ ഇപ്പോൾ ആന്തരിക അവയവങ്ങളിൽ നിന്നൊക്കെ കുറേശ്ശെ ഭാഗങ്ങൾ എടുത്തിട്ടുണ്ടാവും, ലാബിലൊക്കെ അയച്ചിട്ടുണ്ടാവും. അതൊക്കെൻ്റെയൊക്കെ റിസൾട്ട് വരാൻ വേണ്ടി ഇനി കുറച്ച് ദിവസം എടുക്കും. നമുക്കെല്ലാവർക്കും പ്രതീക്ഷയോടെ കാത്തിരിക്കാം. അത്രയും വിവരവും വിദ്യാഭ്യാസമുള്ള ഒരു കുടുംബമാണെന്ന് തോന്നുന്നില്ല. അവരാരും ജയിലറയ്ക്കുള്ളിൽ പോകാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം. കാരണം ഒരുപാട് നേരം അവർ കാത്തിരുന്നു, നെഞ്ചിൽ ചൂടുണ്ടായിരുന്നു, അതെല്ലാം മാറി. അച്ഛൻ പോയി, അച്ഛൻ സമാധിയായി, അച്ഛൻ മരിച്ചതല്ല, അച്ഛൻ പോയി, അച്ഛൻ സമാധിയായി. അപ്പോൾ സമാധിയായതൊക്കെ ഓക്കെ, ആരും ജയിലിൽ പോകാതിരിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. എന്തായാലും എൻ്റെ വീടും പിന്നെ ഈ സ്വാമിയുടെ വീടുമൊക്കെ വലിയ ഡിസ്റ്റൻസ് ഇല്ലാത്ത സ്ഥലങ്ങളിലൊക്കെ ആണ്. പിന്നെ ഞങ്ങൾ അവരെ വീടൊന്നും അറിയില്ല, പക്ഷേ ബാലരാമപുരം neyyattinkara. അപ്പോൾ ഈ aralummoodu പറയുന്നത് അതിൻ്റെ ഇടയ്ക്കുള്ള ഒരു സ്ഥലമാണ്.
അല്ലാതെ വീടും കാര്യങ്ങളൊന്നും അറിയില്ല. എന്തായാലും ഞങ്ങളുടെ ട്രിവാൻഡ്രം സിറ്റിയിൽ ഉള്ള ഒരു സ്ഥലമാണ്. അപ്പോൾ എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. എല്ലാവരും നമ്മുടെ gopan സ്വാമി മരിച്ചു പോയെങ്കിലും gopan സ്വാമിയുടെ വീട്ടുകാർക്ക് വേണ്ടി ഒന്ന് ഒരു ചെറിയ പ്രാർത്ഥന നടത്തിയിരിക്കണേ. കാരണം അവരാരും ജയിലിൽ പോകാതിരിക്കട്ടെ. അപ്പോൾ ബായ് ഫ്രണ്ട്സ്.